ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 10:11. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. ജീവിത സാഹചര്യങ്ങൾ സങ്കീർണങ്ങൾ തന്നെയാണ്. അപ്പോഴും എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഭയമില്ലാതെ ആശ്രയിക്കാൻ എനിക്കൊരു ദൈവമുണ്ട്. അതെ, ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. ഇന്നിൻ്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനും എനിക്ക് പറയാനും എനിക്ക് വിളിച്ചപേക്ഷിക്കാനും ഒരു ദൈവം ഉണ്ട്. ആ ദൈവം എന്നെ കൈവിടുകയില്ല. ആ ദൈവം എന്നെ കരുതും, എന്നെ പരിപാലിക്കും. അതെൻ്റെ വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ ഞാൻ നിർഭയനായി ആശ്രയിക്കും. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.